Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc Mathsലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let A equal to 2 0 0 2. നമുക്കൊരു 2 by 2 സൈസുള്ളൊരു മാട്രിക്സ് തന്നിട്ടുണ്ട്. And define T from R2 to R2 by T of x equal to A into x. ഇനി നമുക്ക് R2 എന്നുള്ള വെക്ടർ സ്പേസിൽ നിന്ന് R2 എന്നുള്ള മറ്റൊരു വെക്ടർ സ്പേസിലേക്ക് ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ടി തന്നിട്ടുണ്ട്. അതിന്റെ ഡെഫിനേഷൻ എങ്ങനെയാണ്? T of x equal to A into x ആണ്. ഓക്കെ, എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു എക്സിനെ ഈ ഒരു എക്സ് R2 എന്ന് എടുക്കുക. ഇതിന്റെ ഇമേജ് ടി ഓഫ് എക്സ് ഇവിടെ ആണല്ലോ ഉണ്ടായിരിക്കുക R2-ല്. എക്സ് ഇവിടെ ആണെങ്കിൽ ഇതിന്റെ image T of x R2-ൽ ഉണ്ടായിരിക്കും. ഈ ടി ഓഫ് എക്സ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് എ എന്നുള്ള ഈ തന്നിരിക്കുന്ന മാട്രിക്സിനെ ഇവിടുത്തെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ടി ഓഫ് എക്സ് എന്തായിരിക്കും? എ ഇൻറ്റു എക്സ് ആയിരിക്കും. ഈ രൂപത്തിലാണ് നമ്മൾ ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ഉള്ളത്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Find the images under T of u equal to 1 -3 and v equal to a b. ഈ യു വി എന്നുള്ള ഈ രണ്ട് വെക്ടേഴ്സിന്റെ ഇമേജ് കണ്ടുപിടിക്കുക അണ്ടർ ടിയിൽ. സംഭവം സിമ്പിൾ ആണ്. ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി ഓഫ് എക്സ് ആണ്. ഓക്കെ, എക്സിന്റെ ഇമേജ് നമ്മൾ ടി ഓഫ് എക്സ് എന്നാണ് എഴുതുക. എന്ന് പറയുമ്പോൾ ടി ഓഫ് എക്സ് കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ എ ഇൻറ്റു എക്സ് കണ്ടുപിടിക്കുക. അപ്പൊ നോക്കൂ, നമുക്കിതാ ആദ്യം ടി ഓഫ് യുവിന്റെ ഇമേജ് ആണ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ യുവിന്റെ ഇമേജ് കാണാൻ നമ്മൾ എക്സിൽ യു കൊടുക്കുക, എക്സിന് പകരം യു കൊടുക്കുക. അപ്പൊ ടി ഓഫ് യു എന്ന് പറയുമ്പോൾ T of x A into x ആണ്, T of u A into u ആയിരിക്കും. ഓക്കെ, അപ്പൊ ടി ഓഫ് യു എന്ന് പറയുമ്പോൾ എ ഇൻറ്റു യു ആയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നിരിക്കുന്ന എനെ എഴുതി, പിന്നെ യു തന്നിരിക്കുന്ന യുവിനെ എഴുതി 1 -3. ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. ഓക്കെ, ഇത് മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറയുമ്പോൾ ഓക്കെ, ഇതിന് സിമ്പിൾ ആണ്. 1 ഇൻറ്റു 1 ഇൻറ്റു ഈ കോളം എഴുതുക 2 0, എന്നിട്ട് പ്ലസ് ഇടുക. അടുത്തത് ഈ -3 into, okay, -3 into next column 0 2. Okay, ഇത് നോക്കൂ, 1 ഇൻറ്റു 2 2 ആണല്ലോ. ഓക്കെ, പിന്നെ -3 ഇൻറ്റു 0 എന്ന് പറയുമ്പോൾ ഇത് 0 എന്ന് കിട്ടും. അപ്പോൾ 2 പ്ലസ് 0 നമുക്ക് 2 എന്ന് കിട്ടും. അതേപോലെ അടുത്ത നമ്പർ 1 ഇൻറ്റു 0 0 ആണ്. പിന്നെ പ്ലസ് -3 ഇൻറ്റു 2 എന്ന് പറയുമ്പോൾ -6. അപ്പോൾ 0 -6 -6. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇത് രണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 -6 കിട്ടും. അപ്പോൾ ഈ 1 -3 എന്നുള്ള വെക്ടറിന്റെ ഇമേജ് ടി ഓഫ് യു എന്തായിരിക്കും? ഓക്കെ, 1 -3 എന്നുള്ള വെക്ടറിന്റെ ഇമേജ് എന്തായിരിക്കും? 2 -6 ആയിരിക്കും. ഇതേപോലെ നമുക്കിതാ ഈ എ ബി എന്നുള്ള വെക്ടർ അത് വി ആണല്ലോ. അപ്പൊ ടി ഓഫ് വി കിട്ടാന്ന് പറഞ്ഞാൽ ടി ഓഫ് വി ഫൈൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എ ഇൻറ്റു വി ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ടി ഓഫ് വി എന്ന് പറയുമ്പോൾ എ ഇൻറ്റു വി. നമ്മൾ എനെ എഴുതി, പിന്നെ വിനെ എഴുതി. വി ആരാണ്? എ ബി ആണ്. ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. A into first column plus B into second column. Okay, A into first column എന്ന് പറയുമ്പോൾ ഇതാ A into first column plus B into second column. Okay, അപ്പോൾ നോക്കൂ, 2 into A plus 0 into B എന്ന് പറയുമ്പോൾ 2a plus 0 എന്ന് പറയുമ്പോൾ 2a. അതേപോലെ എ ഇൻറ്റു 0 എന്ന് പറയുമ്പോൾ അത് 0 ആയിപ്പോയി, പ്ലസ് 2 ഇൻറ്റു ബി എന്ന് പറയുമ്പോൾ 2b. Okay, അപ്പോൾ നമുക്ക് ഇത് മൾട്ടിപ്ലൈ എന്ന് പറയുമ്പോൾ സിമ്പിൾ ആണ്. ഈ first number into first column plus second number into second column. നമുക്ക് എന്ത് കിട്ടി? 2a 2b. അപ്പോൾ 1 മൈനസ് 3-ന്റെ ഇമേജ് 2 മൈനസ് 6 ആയിരിക്കും, എ ബിന്റെ ഇമേജ് 2a 2b ആയിരിക്കും. ഓക്കെ.